കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രം സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ നിന്നും 132.62 കോടി രൂപ തിരിച്ച് അടയ്ക്കണമെന്നുള്ള ഒരു നിബന്ധന മുന്നോട്ട് വെച്ചത്. 2019 പ്രളയം മുതൽ ഈ കഴിഞ്ഞു പോയിട്ടുള്ള വയനാട് ഉരുൾപൊട്ടൽ വരെ നടന്നിട്ടുള്ള എല്ലാ ഓപ്പറേഷൻ്റെയും പൈസ ചെലവ് തിരിച്ചടയ്ക്കണമെന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. വെറും പോക്കൃത്തരമായിട്ടുള്ളൊരു കാര്യമാണ് കേന്ദ്രം ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതിൽ കേന്ദ്രം ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, ഒന്നും കൂടി സാമ്പത്തികമായിട്ട് കേരളത്തെ ഒന്ന് പിരിമുറുക്കാം എന്നുള്ളതാണ് ഇവിടെ കേന്ദ്രത്തിൻ്റെ ഒരു എന്താണ് നയം മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ ഭക്ഷ്യസാധനങ്ങൾക്ക് വില കയറ്റുക, പെട്രോൾ ഗ്യാസിന് വില കൂട്ടുക, എല്ലാം കൂടി ഞെരുങ്ങുമ്പോൾ ഇവർ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ചില കാര്യങ്ങൾ ഇവരുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളിലൂടെ വില കയറ്റും. കറണ്ട് ബില്ല് പോലുള്ള വില സംവിധാനത്തിന് വില കൂടുന്നത് നമ്മൾ കണ്ടതാണ്. പച്ചക്കറി ദിനം പ്രതി ഉപയോഗിക്കുന്ന പാല്, പച്ചക്കറി, അങ്ങേയറ്റം പത്രപ്പേപ്പറിന് വരെയും വില വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുവന്നതാണ്. അങ്ങനെ സർക്കാരിനെതിരെ ജനങ്ങളുടെ വികാരം അഴിച്ചു വിടുക എന്നുള്ള ഒരു തന്ത്രമാണ് കേന്ദ്രം ഇവിടെ ഒരുക്കി എടുക്കുന്നത്. ഇവിടെ ഇങ്ങനെ നമ്മൾ ഇതിനെ നോക്കി കാണുമ്പോഴും നമ്മുടെ സംസ്ഥാന സർക്കാരിനെ പക്ഷത്ത് ഈ കാര്യത്തിൽ നിൽക്കുമ്പോഴും നമ്മൾ വേറൊരു ഭാഗവും കൂടി ഇതിൽ കടന്നു പോകുന്നുണ്ട്. നമ്മുടെ സർക്കാർ, നമ്മുടെ സംസ്ഥാന സർക്കാർ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ ബുദ്ധിമുട്ടിന് വേണ്ടിയിട്ട് ഒരു കാര്യവും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞു പോയ വയനാട് ഉരുൾപൊട്ടലിൽ നടന്നു പോയിട്ടുള്ള ഒരു സംഭവത്തിന് നോക്കി കണ്ടുകൊണ്ട് നടന്ന സംഭവം. അത് അവിടെ അത്രയും വീടുകൾ പോയി ആ ഒരു ഗ്രാമം വീണ്ടും തിരികെ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തിൽ പല ഉന്നത സാമ്പത്തിക മുന്നോട്ട് നിൽക്കുന്ന പലരും കുറേ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിലെ സർക്കാർ പണം തന്ന് സഹായിച്ചു, വീടുകൾ വെച്ചു കൊടുക്കാമെന്ന് പ്രഖ്യാപിച്ചു, അങ്ങനെ നിരവധി കാര്യങ്ങൾ പ്രഖ്യാപിച്ചു. അതിലൊന്നാണ് കർണാടക സർക്കാർ, സിദ്ധരാമയ്യ സർക്കാർ അവിടെ ഒരു 100 വീട് കോൺഗ്രസിൻ്റെ കീഴിൽ നിർമ്മിക്കാമെന്ന് കേരള സർക്കാരിനോട് പറഞ്ഞത്. അതിന് പുറംതിരിഞ്ഞുള്ള ഒരു മറുപടിയായിരുന്നു പിണറായി വിജയനും ഈ LDF ഗവൺമെൻറ്റും കൊടുത്തത് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇതുവരെയും ഒരു രീതിയിലുള്ള എന്താണ് തിരിച്ചൊരു മറുപടിയോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു പെട്ടെന്ന് വന്ന് ചെയ്യാൻ നമ്മുടെ ഒന്ന് സഹായിക്കുക എന്ന് പറയുന്ന ഒരു കാര്യമോ നടന്നിട്ടില്ല എന്നുള്ളതാണ് സിദ്ധരാമയ്യ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇത് പണമായിട്ടാണ് കർണാടക കൊടുക്കുന്നതെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ സിദ്ധരാമയ്യ ചേട്ടാ ആ പൈസ ഇന്നെ അയക്കി എന്ന് പിണറായി അങ്ങോട്ട് പറഞ്ഞേനെ. ഇത് വീടായിട്ട് വെച്ച് നിർമ്മിച്ചു കൊടുക്കുമെന്ന് പറയുമ്പം ഈ വീടൊക്കെ ആർക്ക്, അവർക്കൊന്നും വീടൊന്നും വേണ്ട, അത് അവിടെ കിടക്കട്ടെ എന്നുള്ള ഒരു പ്രവണതയിലാണ് പിണറായി വിജയനും LDF ഗവൺമെൻറ്റും മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ പുറംതിരിഞ്ഞ് കാണിക്കുന്ന നായിൻ്റെ മക്കളോട് കേന്ദ്ര സർക്കാർ ഈ അവഗണന 132.62 കോടി രൂപ തിരിച്ച് ചോദിച്ചതിൽ യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു നിലപാട്. സത്യം പറയാലോ, എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു നിലപാട് ഇത് തന്നെയാണ്. കാരണം പണമായിട്ട് കിട്ടിയാൽ അത് തമിഴ്നാട് കൊടുത്താലും യൂസുഫ് അലി കൊടുത്താലും രവിപിള്ള കൊടുത്താലും അംബാനി കൊടുത്താലും അദാനി കൊടുത്താലും കർണാടക സർക്കാർ കൊടുത്താലും കൈയിട്ടിന് വാങ്ങും. അത് മറിച്ച് അവർ ജനങ്ങളെ ഏറ്റെടുക്കാം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കാമെന്ന് പറഞ്ഞാൽ അതൊന്നും ഇവിടെ നടക്കത്തില്ല. അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ നമുക്ക് കൈയിട്ട് വരണം, പകുതി നമുക്ക് കിട്ടണം, അല്ലാതെ നീയൊന്നും ഒന്നും ചെയ്യണ്ട എന്നുള്ള തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എങ്ങനെ ഇരിക്കുന്നല്ലേ സംസ്ഥാന സർക്കാർ എന്ന് പറയുന്ന നമ്മുടെ ഈ CPM അടങ്ങുന്ന LDF government, ഈ ഒരു പാർട്ടി, ഈ ഒരു CPM പാർട്ടിയും LDF ഗവൺമെൻറ്റും ഇല്ലാതാകണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഒരു കാലത്ത് നമ്മൾ ആശ്രയിച്ചിരുന്നു ഈ പാർട്ടിയെ, കുറേ ആശ്രയിച്ചിരുന്നു. കാരണം അത്രത്തോളം രാജ്യത്തെ കാർന്ന് തിന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു, വർഗീയതയും എല്ലാം. ഇപ്പോഴും അതിന് കുറവൊന്നുമില്ല. പക്ഷേ ഇവർ അവരുമായിട്ടിപ്പോൾ യോജിക്കുവാണ്, RSSും സംഘപരിവാറും ഒക്കെ ആയിട്ട് യോജിക്കുവാണ്. അപ്പോൾ അങ്ങനെ യോജിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന പ്രവണതയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഒരിക്കലും ഇവരെ അംഗീകരിക്കാൻ സാധിക്കത്തില്ല. ഇവരിവിടുന്ന് മാറിത്തരണം, ഇവർ ഇല്ലാതാക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ തൊട്ടടുത്ത ദിവസങ്ങളിലെ നിരവധി CPMൻ്റെ DYFIയുടെയൊക്കെ നേതാക്കന്മാർ പാർട്ടി വിട്ട് BJPയിലേക്ക് പോകുന്ന നമ്മൾ കണ്ടതാണ്. അതിൻ്റെ പ്രധാനിയായിട്ടുള്ളൊരു നേതാവ് തിരുവനന്തപുരത്ത് അവിടെ ലോക്കൽ ഇതിലുള്ള എന്താണ് അവിടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ട് കണ്ട് ഇരുന്ന ഒരാൾ മധു എന്ന് പറയുന്ന മധു മുല്ലശ്ശേരി എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം BJPയിലേക്ക് പോയി. അപ്പോൾ അവിടെയുള്ള എന്താണ് മറ്റൊരു CPMൻ്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞത് ഇങ്ങനെയാണ്. അദ്ദേഹം മധു മുല്ലശ്ശേരി എന്ന് പറയുന്ന വ്യക്തി ഒരു കാല് CPMിലും ഒരു കാല് BJPയിലും എന്നാണ് ആ പാർട്ടിയുടെ അകത്തുള്ള വി ജോയ് എന്ന് പറയുന്ന നേതാവ് പറഞ്ഞത്. അപ്പോൾ എന്താണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു പാർട്ടി നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് തന്നെ നശിച്ചു പോകണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു ആഗ്രഹം. അതുപോലെ തന്നെ ഈ പറഞ്ഞ രീതിയിലുള്ള ഈ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഇതുപോലുള്ള പ്രവണതകൾ ഇതുകൊണ്ട് തന്നെയാണ് നമുക്കിവരെ ഇഷ്ടമല്ലാത്തത്. ഇവർക്ക് കേന്ദ്ര സർക്കാർ ഇത്രത്തോളം ഞെരുക്കം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അനിവാര്യമായിട്ടുള്ള ഞെരുക്കമാണ് എന്നുള്ളതാണ് എനിക്കിവിടെ എടുത്തു പറയാനുള്ളത്. എന്നിട്ട് ഈ ഇവനൊക്കെ എന്താണ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തോ ചെയ്യുന്നു. 10 രൂപയുടെ പൊതിച്ചോറ്, അത് 10 രൂപയുടെ പൊതിച്ചോറെന്ന് പറഞ്ഞാൽ ആ കൊണ്ടുവരുന്ന വണ്ടിക്കൂലിയാണ് 10 രൂപ. വല്ല വീട്ടുകാരും വെച്ച് വിളമ്പി കൊടുക്കുന്നതാണ് പൊതിച്ചോറ്. അതിങ്ങനെ കൊണ്ടുവരുന്നതിന് 10 രൂപയുടെ പൊതിച്ചോറ് കൊടുത്തിട്ടാണ് ഇവനൊക്കെ പറയുന്നത് ഞങ്ങൾ പൊതിച്ചോറ് കൊടുത്ത് ജീവിക്കുന്നു ഇവിടെ എന്ന്. ഇവനെയൊക്കെ പോലുള്ള നെറികെട്ട ഭരണം ഈ സംസ്ഥാനത്തല്ല മറ്റ് സംസ്ഥാനത്തില്ല എന്നുള്ളതാണ്. നമ്മൾ മറ്റ് സംസ്ഥാനത്തുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ സത്യം പറയാതെ ഞെട്ടിപ്പോവും. ഉള്ളതാണ് പറയുന്നത്, ഞെട്ടിപ്പോവും. അതിൻ്റെ നമ്മുടെ രാജ്യത്തെ ഒന്നാമത്തെ ഒരു സംസ്ഥാനം, അതിന് മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം നമ്മൾ ബംഗാൾ, ഏതാണ് വെസ്റ്റ് ബംഗാളെന്ന് കണ്ടു നോക്കണം. അവിടെ എൻ്റെ പൊന്നോ, അവിടെ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഓരോരോ പ്രാധാന്യം, പെൺകുട്ടി ജനിച്ചാൽ ഇത്രയും, എന്താണ് പ്രായപൂർത്തി ആയാൽ ഇത്രയും രൂപ, എന്തൊക്കെ ആനുകൂല്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെ ചെന്ന് നമ്മൾ ഇറങ്ങി നോക്കണം. അതേപോലെ തന്നെയാണ് തമിഴ്നാടും. തമിഴ്നാടൊക്കെ പെൺകുട്ടി ജനിച്ച 25,000 രൂപയും കണ്ടാണ് ആദ്യം കൊടുക്കുന്നത്. പിന്നീട് പ്രായപൂർത്തിയായാൽ പിന്നീട് സ്ത്രീകൾക്ക് പ്രത്യേക, സ്റ്റുഡൻസിന് പ്രത്യേക ട്രാവലിംഗ്, എന്താണ് സൗകര്യം എല്ലാം ഉണ്ട് അവിടെയൊക്കെ. എല്ലാ രീതിയിലുള്ള പിന്നെ പഠന ഉപകരണങ്ങൾ എല്ലാം ഉണ്ട്. കേരളത്തിൽ എന്താണ് കൊടുക്കുന്നത്? എന്താണ് കൊടുക്കുന്നത് കേരളത്തിൽ? കേരളത്തിൽ ഒരു മണ്ണാങ്കട്ടയും കൊടുക്കുന്നില്ല. കേരളത്തിൽ ഒന്നും കൊടുക്കുന്നില്ല. സർക്കാർ നമ്മുടെ സംസ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ജനങ്ങളെ കയ്യിൽ നിന്ന് പിച്ചി ചീന്തുവാണ്, പിച്ചി ചീന്തുവാണ്. റോഡരികിൽ നിന്നുകൊണ്ട് പിഴ അടയ്ക്കുന്നു, ക്യാമറ വെച്ച് പിഴ അടയ്ക്കുന്നു, പിഴയടച്ച് പിഴയടച്ച് ഇനി എന്തൊക്കെ ഉണ്ടോ അതിനെല്ലാത്തിനും പിഴയടച്ചിപ്പോൾ കറണ്ട് ബില്ലിനും കൂട്ടി, ഗ്യാസിനും കൂട്ടി, പെട്രോളിനും കൂട്ടി. ഇവനൊക്കെ മറ്റ് സംരംഭങ്ങളെയല്ല സംസ്ഥാനത്ത് കൊണ്ടുവരാൻ നോക്കുന്നത്. ഇവിടെ ഉള്ള ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങി ഭരിക്കുക എന്നുള്ള ഒരു നിബന്ധനയിലേക്കാണ് CPM എന്ന് പറയുന്ന പാർട്ടിയും LDF ഗവൺമെൻറ്റും പോണത് എന്നുള്ളതാണ് എനിക്കിവിടെ അവസാനമായി പറയാനുള്ളത്. എന്തായാലും കേന്ദ്ര സർക്കാർ ഈ ഒരു ഇതുപോലുള്ള പ്രവണതയിലേക്ക് പോകുന്നത് എനിക്ക് മാനസികമായിട്ട് വിഷമമുണ്ടെങ്കിൽ പോലും ഇവരുടെ പ്രവൃത്തി, LDF ഗവൺമെൻറ്റിൻ്റെ പ്രവൃത്തി കാരണം ഇത് വളരെ ഉചിതമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇനിയും നന്നായിട്ടില്ല എങ്കിൽ ഒരു കാലത്തും ഇവരെ സപ്പോർട്ട് ചെയ്ത് ആരും സംസാരിക്കരുത് എന്നുള്ളതാണ് അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.